എല്ലാവർക്കും Horizon P S C and ജോബ്സിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ്റെ ഒഴിവാണ്. ഇത് ഒരു വർഷ കരാർ നിയമനമാണ്. തപാൽ മാർഗമാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ നോക്കാം. Kerala State Electricity Regulatory Commission junior consultant തസ്തികയിലേക്കാണ് ഒഴിവ് വിളിച്ചിട്ടുള്ളത്. ഇത് അപേക്ഷിക്കുന്ന വിധം നോക്കിയാൽ യോഗ്യരായിട്ടുള്ളവർ അവരുടെ ബയോഡേറ്റ, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്നിവ Secretary, Kerala State Electricity Regulatory Commission, Vellayambalam, Thiruvananthapuram six nine five zero one zero എന്ന അഡ്രസ്സിലേക്ക് തപാൽ മാർഗമാണ് അപേക്ഷ അയക്കേണ്ടത്. ഇനി ഇതിൻ്റെ സാലറി നോക്കിയാൽ പെർ ഇൻസ്പെക്ഷന് മൂവായിരത്തി നാനൂറ്റി അമ്പത് രൂപയും പെർ പ്രോഗ്രാം ഓർ മീറ്റിങ്ങിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മറ്റ് അലവൻസുകളൊന്നും ലഭ്യമാകുന്നതല്ല. ഇനി ഇതിൻ്റെ പ്രായപരിധി നോക്കിയാൽ അറുപത്തിരണ്ട് വയസ്സാണ്. ഇത് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചാം തീയതി വരെയാണ്. അപേക്ഷിക്കുന്നവർ പോസ്റ്റ് കവറിൻ്റെ മുകളിലായിട്ട് അപേക്ഷിക്കുന്ന പോസ്റ്റിൻ്റെ പേര് കൃത്യമായി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ജൂനിയർ കൺസൾട്ടൻറ്റിൻ്റെ ഒരു ഒഴിവിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ യോഗ്യത electrical engineering or electrical and electronics engineering or electronics and കമ്മ്യൂണിക്കേഷൻസിലുള്ള ബിരുദമാണ്. അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായി ജോലി ചെയ്തിട്ടുള്ള രണ്ട് വർഷ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. ഇന്റർവ്യൂ വഴിയായിരിക്കും തെരഞ്ഞെടുപ്പ്. ഇത് ഒരു വർഷ കരാർ നിയമനമാണ്. എന്നാൽ പെർഫോമൻസിനനുസരിച്ച് നീട്ടിക്കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഈ നോട്ടിഫിക്കേഷനിൽ തന്നെ തന്നിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്നിവ ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്ത് ജനുവരി അഞ്ചിന് മുമ്പ് തപാൽ മാർഗം അപേക്ഷിക്കുക.